The ജേർണലിസ്റ്റിലേക്ക്. ഗവൺമെന്റ് ലോ കോളേജുകളല്ലാതെ നിയമ പഠനത്തിന് തിരുവനന്തപുരത്ത് ഒരു സ്വകാര്യ കോളേജുണ്ട്. പേര് ലോ അക്കാദമി. നിരവധി ജഡ്ജിമാരും പ്രമുഖ രാഷ്ട്രീയ നേതാക്കളും മാധ്യമപ്രവർത്തകരുമടക്കം സമൂഹത്തിൽ അറിയപ്പെടുന്ന ഒരുപാട് വൻമരങ്ങൾ ഇവിടുത്തെ വിദ്യാർത്ഥികളാണ്. എന്നാൽ ഈ സ്ഥാപനത്തിനെതിരെ ഗുരുതരമായ നിരവധി പരാതികളാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. നമ്മുടെ ജുഡീഷ്യറി സംവിധാനത്തെ തന്നെ അട്ടിമറിക്കുന്ന വിധത്തിൽ ഒട്ടനവധി നിയമവിരുദ്ധ ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ സ്ഥാപനമെന്നാണ് ഈ പരാതികളുടെ എല്ലാം ഉള്ളടക്കം. കോളേജ് അധ്യാപകർക്കും പ്രിൻസിപ്പാളിനും മതിയായ യോഗ്യതയില്ല എന്നതാണ് ഏറ്റവും ഗുരുതരമായ ആരോപണം. അങ്ങനെയെങ്കിൽ ഇവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന് ആലോചിച്ച് നോക്ക്. നിയമവിരുദ്ധമായി ഈവനിംഗ് ബാച്ച് നടത്തുന്നു, ഇതിലെത്തുന്നവർക്ക് റെഗുലർ ബാച്ചിൽ സർട്ടിഫിക്കറ്റ് നൽകുന്നു തുടങ്ങിയ പരാതികളിൽ ഉടൻ അന്വേഷണം ആരംഭിക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. അതായത് അഭിഭാഷകനാകാൻ മോഹിച്ച് എൽ എൽ ബി കോഴ്സിന് ചേരാൻ ആഗ്രഹിക്കുന്നവർ ലോ അക്കാദമിയെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഇക്കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിരുത്തി വിലയിരുത്തണം എന്ന് ചുരുക്കം. ഇതോടൊപ്പം ഇതിന്റെ ഡയറക്ടർമാരിൽ ഒരാളായ അഡ്വക്കേറ്റ് നാഗരാജ നാരായണനെതിരെ ഗുരുതരമായ മറ്റു ചില പരാതികളും സമർപ്പിക്കപ്പെട്ടിട്ടുണ്ട്. കേരള ഹൈക്കോടതിയിലെ സിറ്റിംഗ് ജഡ്ജിമാരുടെ ചിത്രങ്ങൾ സഹിതം ലോ അക്കാദമി പരസ്യങ്ങൾ നൽകുന്നു എന്നതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട ആരോപണം. ഒന്ന് ആലോചിച്ച് നോക്കുക, ജുഡീഷ്യറിയിലെ ഏറ്റവും പരമപ്രധാനമായ പദവിയിലിരിക്കുന്ന ഹൈക്കോടതി ജഡ്ജിമാരുടെ, അതും സിറ്റിംഗ് ജഡ്ജിമാരുടെ ചിത്രങ്ങൾ ഒരു സ്വകാര്യ നിയമസ്ഥാപനം അവരുടെ പരസ്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്നുവെന്ന്. ഇതിനെല്ലാം പിന്നിൽ അഡ്വക്കേറ്റ് നാഗരാജ് നാരായണനാണെന്നാണ് ഉയരുന്ന പരാതി. ഇദ്ദേഹം ലോ അക്കാദമിയുടെ ഡയറക്ടർ സ്ഥാനത്തിരിക്കുമ്പോൾ തന്നെയാണ് ഹൈക്കോടതിയിൽ വനം വകുപ്പിന്റെ പ്രോസിക്യൂട്ടറായും നാഗരാജ് അസോസിയേറ്റ്സിന്റെ വക്കീലായും ബാർ കൗൺസിൽ ഓഫ് കേരളയുടെ ആക്റ്റീവ് മെമ്പറായും പ്രവർത്തിക്കുന്നത്. ഇത് നിയമവിരുദ്ധമാണ് എന്ന് കൊച്ചി സ്വദേശി സന്തോഷ് കുമാർ നൽകിയ പരാതിയിൽ വ്യക്തമാക്കുന്നുണ്ട്. Law academy principal professor K ഹരീന്ദ്രനെ U G C മാനദണ്ഡങ്ങൾ പാലിച്ചല്ല നിയമിച്ചതെന്നാണ് ജ്യോതിഷ് എന്നൊരാൾ നൽകിയ പരാതിയിൽ പറയുന്നത്. പി എച്ച് ഡിയും കുറഞ്ഞത് പതിനഞ്ച് വർഷത്തെ ടീച്ചിങ് അല്ലെങ്കിൽ റിസർച്ച് പ്രവൃത്തി പരിചയവും അതിൽ തന്നെ അഞ്ച് വർഷം അസോസിയേറ്റ് പ്രൊഫസറോ മൂന്ന് വർഷം പ്രൊഫസറോ ആയി സേവനം അനുഷ്ഠിച്ചവരെ മാത്രമേ പ്രിൻസിപ്പൽ സ്ഥാനത്തേക്ക് പരിഗണിക്കാൻ കഴിയൂ. അക്കാദമിക് റെക്കോർഡും യു ജി സി അംഗീകാരവുമുള്ള ജേണലുകളിൽ റിസർച്ച് പബ്ലിക്കേഷനും വേണമെന്നിരിക്കെ നിലവിലെ പ്രിൻസിപ്പലിന് ഈ യോഗ്യതകളൊന്നുമില്ല എന്നാണ് ഒരു പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ഹിന്ദുസ്ഥാൻ ലാറ്റക്സിലെ ഒരു മുൻ ഉദ്യോഗസ്ഥൻ എന്നതല്ലാതെ അക്കാദമി ഡയറക്ടർക്ക് പി എച്ച് ഡിയോ അധ്യാപക പ്രവൃത്തി പരിചയമോ ഇല്ലെന്നും പരാതിയിൽ പറയുന്നു. ഡയറക്ടർ നാഗരാജ് നാരായണന്റെ ബന്ധുവാണ് അഡ്മിനിസ്ട്രേറ്റീവ് ഡയറക്ടറായ അനിൽകുമാർ എന്നതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വിഷയമാണ്.
എൻറോൾമെന്റ് ക്യാൻസൽ ചെയ്യാത്ത അഭിഭാഷകരാണ് ലോ അക്കാദമിയിൽ ടീച്ചിങ് സ്റ്റാഫായിട്ടുള്ളത്. ഇത് അഡ്വക്കേറ്റ്സ് ആക്ടിനും ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ ചട്ടങ്ങൾക്കും വിരുദ്ധമാണെന്ന് പരാതിയിൽ പറയുന്നു. Bar council of India law കോളേജുകളിലെ ഈവനിംഗ് ബാച്ച് നിർത്തലാക്കിയെങ്കിലും ലോ അക്കാദമിയിൽ ഇപ്പോഴും ഈവനിംഗ് ബാച്ച് പ്രവർത്തിക്കുന്നുണ്ട്. പോലീസ് ഓഫീസർമാരുൾപ്പെടെ ഗവൺമെന്റ് ഉദ്യോഗസ്ഥരും രാഷ്ട്രീയക്കാരും ക്ലാസ് അറ്റൻഡ് ചെയ്യാതെ ഈവനിംഗ് ബാച്ചിലൂടെയാണ് കുറുക്കുവഴിയിൽ എൽ എൽ ബിക്കാരാകുന്നത്. നിയമവിദ്യാർത്ഥികൾ നിർബന്ധമായും ഇന്റേൺഷിപ്പിന്റെ ഭാഗമായി കോടതി ചേംബർ ജോലികൾ ചെയ്യണമെന്നിരിക്കെ ചുളുവിൽ എൽ എൽ ബിക്കാരാകാൻ വരുന്നവർക്ക് പോലീസ് സ്റ്റേഷനുകളിലും ഫയർഫോഴ്സ് ഓഫീസിലും ജോലി ചെയ്തതായി കാണിച്ച് ഇന്റേൺഷിപ്പ് സർട്ടിഫിക്കറ്റ് സംഘടിപ്പിക്കുന്നുവെന്നും പരാതിയിൽ പറയുന്നുണ്ട്. വേണ്ടപ്പെട്ടവർക്ക് കൂടുതൽ ഇന്റേണൽ മാർക്കുകൾ നൽകിയും ചോദ്യം ചെയ്യുന്നവരെ നോട്ടപ്പുള്ളികളാക്കിയും പ്രതികാരം ചെയ്യുന്ന മാനേജ്മെന്റിനെതിരെ വിദ്യാർത്ഥികൾക്ക് നേരെ ജാതീയ ആക്ഷേപങ്ങൾ നടത്തിയതിനും കേസുണ്ടെന്നും പരാതിയിൽ വ്യക്തമാണ്. സ്ഥാപന നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി പരാതികളിലൂടെയും പ്രക്ഷോഭങ്ങളിലൂടെയും കുപ്രസിദ്ധമായ ലോ അക്കാദമിയിൽ ഹാജരും പരീക്ഷയും മാർക്കും സർട്ടിഫിക്കറ്റും എല്ലാം ഇവരുടെ നിയന്ത്രണത്തിലാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, ജുഡീഷ്യറിയിൽ വലിയ തോതിൽ സ്വാധീനം ചെലുത്തുന്ന വിധത്തിൽ അനധികൃത ഇടപാടുകൾ നടത്തുന്നയാളെന്നാണ് അഡ്വക്കേറ്റ് നാഗരാജ് നാരായണനെതിരായ പരാതിയിൽ കൊച്ചി സ്വദേശിയായ സന്തോഷ് കുമാർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്ന് മാത്രമല്ല, ഇയാൾ ഡയറക്ടറായിട്ടുള്ള ലോ അക്കാദമിയിൽ അവരുടെ ഇഷ്ടത്തിന് സകല നിയമങ്ങളും അട്ടിമറിച്ചു കൊണ്ടിരിക്കുകയാണെന്നാണ് ഈ പരാതികൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിയമരംഗത്ത് ഇന്നോളം കാര്യമായ അക്കാദമിക് നേട്ടങ്ങളോ ഗവേഷണങ്ങളോ ഒന്നും നടത്താതെ നിയമ വിദ്യാഭ്യാസത്തെ കച്ചവടമാക്കിയ കേരള ലോ അക്കാദമിയുടെ അഫിലിയേഷൻ അടിയന്തരമായി റദ്ദാക്കണമെന്നും പുതിയ അഡ്മിഷൻ അനുവദിക്കാതെ കോളേജിനെ ബ്ലാക്ക് ലിസ്റ്റിൽപ്പെടുത്തണമെന്നും ജ്യോതിഷ പരാതിയിൽ പറയുന്നുണ്ട്. യോഗ്യതയില്ലാത്ത അധ്യാപകരെ അനധികൃതമായി നിയമിച്ചതിനെതിരെ നടപടിയെടുക്കാൻ കേരള സർവകലാശാലയ്ക്ക് നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ടാണ് U G C, Bar Council of India, Kerala Governor, Law Secretary, കേന്ദ്ര നിയമ മന്ത്രാലയം, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ എന്നിവർക്ക് ജ്യോതിഷ് വീണ്ടും പരാതി നൽകിയത്. നോക്കുക, ഇത്രയും തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങളിലേക്ക് ഒരേ സമയം ഒരു സ്ഥാപനത്തെക്കുറിച്ച് ഗുരുതരമായ പരാതികൾ പോവുകയാണ്. അതും അതീവ ഗൗരവതരമായ നിരവധി കാര്യങ്ങൾ അക്കമിട്ട് നിരത്തിക്കൊണ്ടാണ് ഈ പരാതി പോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് വളരെ ഗൗരവതരമായ പരാതിയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇതോടൊപ്പം ഈ സ്ഥാപനം നിലനിൽക്കുന്ന പന്ത്രണ്ട് ഏക്കറോളം വരുന്ന ഭൂമി സർക്കാരിൽ നിന്ന് കൈവശപ്പെടുത്തിയതാണ് എന്ന മറ്റൊരു പരാതിയും കൂടി നിലനിൽക്കുന്നുണ്ട്. ഇതിന്റെ നടപടികൾ പുരോഗമിക്കവേ സ്ഥാപനത്തിന്റെ അഫിലിയേഷൻ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് മറ്റൊരു പരാതിയും പത്തനംതിട്ട സ്വദേശിയും അധ്യാപകനുമായ ജ്യോതിസ് വി പിള്ള ഇപ്പോൾ സമർപ്പിച്ചിരിക്കുകയാണ്.
ചട്ടവിരുദ്ധമായി കോടികൾ വിലമതിക്കുന്ന ഭൂമി കൈവശപ്പെടുത്തിയതുൾപ്പെടെയുള്ള പരാതികളിൽ ലോ അക്കാദമിക്കെതിരെ നടപടിക്ക് ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യയും യു ജി സിയും രംഗത്തെത്തുകയാണ് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യയുടെയും യു ജി സിയുടെയും നിയമ നടപടിയുടെ ഭാഗമായി ഗവർണർ ലോ അക്കാദമിയോട് വിശദീകരണം തേടിക്കഴിഞ്ഞു. ലോ അക്കാദമിക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കാൻ കേന്ദ്ര നിയമകാര്യ മന്ത്രാലയം ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യയോട് ആവശ്യപ്പെട്ടിരിക്കുന്നു എന്ന വാർത്തകളും ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്.